ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലും വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം പ്രഭാതത്തിൽ എനിക്കൊരു കോള് വന്നു. വിളിച്ചത് ഒരു റിട്ടയർഡ് ചെയ്ത സാറായിരുന്നു. സാറ് വിളിച്ചിട്ട് പറഞ്ഞു, അർജൻറ്റായിട്ട് എനിക്ക് കാണണം, വീട് എവിടെയാന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ വീട്ടിൽ വന്ന് കാണാൻ മാത്രമുള്ള ആളൊന്നുമല്ല, ഞാനൊരു പാവപ്പെട്ട ശുശ്രൂഷകനാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. സാറ് എവിടെയാന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, ഞാൻ ഈ ടൗണിലുണ്ട്, ഇപ്പം വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനെന്താ ഇപ്പം വരാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ബൈക്കെടുത്ത് സാറിൻ്റെ അടുത്ത് ചെന്നു. സാർ അന്നേരം കാ കാറ് പാർക്ക് ചെയ്ത് അവിടെ കാറിലിരിപ്പുണ്ടായിരുന്നു. ഞാനും സാറും കൂടെ കാറിലിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. അപ്പോൾ സാറ് പറഞ്ഞു, എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മകൾ വിദേശത്ത് ജോലി ചെയ്യുന്നു, ഒരു മകന് ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ട് ഈ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ രണ്ട് ദിവസമായിട്ട് ഈ മകനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം വിളിച്ചിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ തുടങ്ങിയപ്പോൾ ഒരു സ്നേഹിതൻ ഈ നമ്പർ തന്ന് തന്നിട്ട് പറഞ്ഞു, ഒന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ അതിനെന്താ, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഒന്ന് സഹായിച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ട് ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഈ മകൻ്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചു. രണ്ടാമത്തെ റിങ് ചെയ്തപ്പോൾ തന്നെ മകൻ ഫോണെടുത്തു. ഞാനപ്പം ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇന്നയാളാണ്, എനിക്ക് ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ എന്ത് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത്യാവശ്യമൊന്നുമില്ല, സാറിൻ്റെ ഫാദർ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്, രണ്ട് ദിവസമായിട്ട് ഫോൺ വിളിക്കാത്തതുകൊണ്ട് ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് ഒന്ന് വിളിച്ചു നോക്കിയതാണ്. അപ്പോൾ ഈ സാറ് പറഞ്ഞു, എറണാകുളത്ത് ഞാനൊരു ട്രെയിനിങ്ങിലാണ്, അതുകൊണ്ട് വിളിച്ച് പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് പപ്പായോട് ഒന്ന് പറഞ്ഞാൽ മതി, ഞാനിന്ന് വൈകിട്ട് വരുമെന്നൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ലൗഡ് സ്പീക്കർ ഇട്ടുകൊണ്ട് ഈ സാറ് ഇത് കേട്ടു. സാറിന് സന്തോഷമായി. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ സാറ് വിളിച്ച് പറഞ്ഞു. അതിനുശേഷം സാർ എന്നോട് പറഞ്ഞു, എനിക്കൊരു കാര്യത്തിന് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം, ഞാൻ വലിയ നിരാശയിലൂടെയാണ് കടന്നു പോകുന്നത്, എനിക്ക് ഉറക്കമില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. എന്നെ സാറിനോട് ഒരു വ്യക്തി പറഞ്ഞെന്ന് പറഞ്ഞു, സാറിൻ്റെ കുടുംബം തകർന്നു പോകാൻ വേണ്ടി ഒരു സ്ത്രീയെ ആഭിചാരം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ സാറിൻ്റെ വീട്ടിൽ ഒരു തമിഴ് സ്ത്രീ ജോലി ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സ്ത്രീ ഒരു ചുമല തുണിയിൽ ആഭിചാരം ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കുടുംബം തകർന്നു പോകുന്നു എന്ന് പറഞ്ഞപ്പം തൊട്ട് ഈ സാറിന് ഉറക്കമില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വലിയ നിരാശയിലൂടെയാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. സാറ് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താ സാറേ, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഈ സാറിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനും കാണുന്നത് ഒരു ചുമലത്തുണിയിൽ പൊതിഞ്ഞിരിക്കുന്ന എന്തോ ഒരു സാധനമാണ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ കണ്ടത്.
അപ്പം ഞാൻ ഓർത്ത് ഈ വ്യക്തി പറഞ്ഞത് ശരിയാണല്ലോ എന്ന് ഓർത്തപ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, വീണ്ടും സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഈ വ്യക്തിയോട് സാറിനോട് ചോദിക്കാൻ പറഞ്ഞു, ഈ സ്ത്രീക്ക് നിങ്ങൾ സ്വർണം മേടിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. ഞാനപ്പം സാറിനോട് ചോദിച്ചു, സാറേ ഈ സ്ത്രീക്ക് നിങ്ങൾ സ്വർണം മേടിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഇത് ഹിന്ദുവായിട്ടുള്ള സ്ത്രീയാണ്, എന്നാലേ ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഈശോയെക്കുറിച്ച് പറയുകയും ജപമാല ചൊല്ലുവാനൊക്കെ ഞങ്ങളുടെ കൂടെ കൂടുകയൊക്കെ ചെയ്ത് ഈ സ്ത്രീയുമായിട്ട് നല്ലൊരു ബന്ധത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ സ്ത്രീക്ക് സ്വർണ്ണമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഈ സ്ത്രീ താമ താമസിച്ചിരുന്ന റൂമിലെ അലമാരി തുറന്നൊന്ന് നോക്കാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ പോയതിന് ശേഷം ഇവർ ഈ റൂമൊന്നും തുറക്കത്തില്ല. അതിനുശേഷം ഈ വ്യക്തി ഇങ്ങനെ ആഭിചാരം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ റൂം തുറക്കാറേ ഇല്ലായിരുന്നു. അപ്പോൾ ഈ സാറ് വൈഫിനെ വിളിച്ച് പറഞ്ഞു, ഈ റൂം തുറന്ന് ഇങ്ങനെ നോക്കാൻ പറഞ്ഞപ്പോൾ സാറിൻ്റെ വൈഫ് റൂം തുറന്നിട്ട് ഈ അലമാരി പരിശോധിച്ചപ്പോൾ അലമാരിക്കകത്ത് ഒരു ചുമല തുണി ഇരിപ്പുണ്ടായിരുന്നു. അത് തുറന്നു നോക്കിയപ്പോൾ ഇവർ ഉപയോഗിച്ച ഈ വരവ് മാല, ഈ റോ റോൾഡ് ഗോൾഡിൻ്റെ മാല അതിൻ്റെ അകത്ത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ സാറിന് ആകെ, സാറ് ഇത്രയും നേരം ഡൗൺ ആയിരുന്ന സാറ് സാറിൻ്റെ മുഖത്തൊരു സന്തോഷമായി, ഒരു പുഞ്ചിരിയായി. സാറന്നേരം പറഞ്ഞു, ഞാൻ ഇത്രയും നാളും എന്നെ തകർക്കുവാൻ വേണ്ടി ആഭിചാരം ചെയ്തു വെച്ചിരുന്നു എന്ന് പറഞ്ഞത് ഈ ഒരു റോൾഡ് ഗോൾഡിൻ്റെ പേരിലാണോ എന്നോർത്ത് സാറ് അങ്ങോട്ട് മൈൻഡിൽ അങ്ങോട്ട് സാറിൻ്റെ അങ്ങോട്ട് മൈൻഡ് അങ്ങോട്ട് ഫ്രീ ആയി. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ നമ്മളിൽ പലരോടും ഇങ്ങനെ ആഭിചാരം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. എന്നോടൊക്കെ ഒത്തിരി പേര് പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിനക്കെതിരെ ആഭിചാരം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഞാൻ പറയുന്ന അവരോട് പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, കാരണം ഈ ആഭിചാരം ചെയ്യുന്ന വ്യക്തികളുടെ കുടുംബമുണ്ട്, അവർക്ക് കുടുംബം മുന്നോട്ട് പോകണം. അതുകൊണ്ട് എനിക്കെതിരെ ആഭിചാരം ചെയ്യാൻ പോകുന്ന വ്യക്തി ചെല്ലുമ്പോൾ അവർക്ക് പൈസ കൊടുക്കാതെ ആയാലും ക്യാഷ് കൊടുക്കാതെ ചെയ്യത്തില്ലല്ലോ. അങ്ങനെ എനിക്കെതിരെ ഒരാൾ ചെയ്യുമ്പോൾ അവരുടെ കുടുംബം ഒരു ദിവസത്തെ വരുമാനം അവർക്ക് ലഭിക്കുന്നുണ്ട്, അതിൽ ഓർത്ത് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയുമായിരുന്നു. എന്നാൽ ഈ സാറിന് ഈ സ്ത്രീയോട് വല്ലാത്ത ദേഷ്യമായി. കാരണം ഇത്രയും സഹായിച്ച ഒരു സ്ത്രീ ഞങ്ങൾക്കെതിരെ ചെയ്തു എന്ന് പറഞ്ഞ് ഈ സഹോദരി ഈ സാറിന് ഈ സ്ത്രീയോട് ദേഷ്യം തോന്നിയപ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ വ്യക്തി ഈ സാറിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണോ, സാറിൻ്റെ തിന്മ, സാറിനെ നന്മയുണ്ടാകുവാൻ വേണ്ടിയാണോ ഈ സാറിനോട് ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്കെതിരെ ഒരാൾ ആഭിചാരം ചെയ്തു വെച്ചിട്ടുണ്ടോ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞത്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സാറിനോട് നിങ്ങൾക്കെതിരെ ഈ സ്ത്രീ ആഭിചാരം ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ സാറിൻ്റെ ഉള്ളിലേക്ക് വെറുപ്പും വിദ്വേഷവും ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പത്ത് കൽപ്പനയിലെ അഞ്ചാം പ്രമാണമായ സഹോദരനെ ദേഷിക്കുക എന്ന് പറയുന്ന, കൊല്ലരുത് എന്ന് പറയുന്ന ആ ഒരു പ്രമാണം ലംഘിക്കുവാൻ വേണ്ടി സാറിന് പ്രേരണയിട്ട് കൊടുത്തപ്പോൾ സാറ് ഈശോയുടെ പക്ഷത്തേക്കാണോ വന്നത്, പിശാചിൻ്റെ പക്ഷത്തേക്കാണോ ഈ സാറിനെ പറഞ്ഞു വിട്ടത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ നിങ്ങൾക്കെതിരെ ആഭിചാരം ചെയ്തു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും നിങ്ങളിത് സ്വീകരിക്കരുത്. ഇത് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിലേക്ക് ഇത് കയറും, മൈൻഡിൽ ഇത് പ്രവർത്തിക്കും. പിന്നെ ഇല്ലാത്ത അസുഖങ്ങളായി, ഇല്ലാത്ത പ്രശ്നങ്ങളായി ഇതെല്ലാം നമ്മൾ തന്നെ ഇത് വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ പലരോടും ഈ ആഭിചാരത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്. സംഖ്യ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ഈ വചനം പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഇന്ന് തന്നെ ഒരാളിങ്ങനെ വിളിച്ചപ്പോൾ ഇത് പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം നമ്മൾ യാക്കോബല്ല, ഇസ്രായേലല്ല, അതുകൊണ്ട് നമുക്കെതിരെ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഫലിക്കും എന്ന് പറയും. പ്രിയപ്പെട്ടവരെ, ഞാനൊരൊറ്റയ്ക്കൊരു കാര്യം പറയാം. ഈ പഴയ നിയമത്തിലെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ശക്തനായ ഒരു ന്യായാധിപനായിരുന്നു സാംസണ്. സാംസണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് ഈ സാംസനെ ഫിലിസ്ത്യര് കയറുകൊണ്ട് ബന്ധിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ കയറ് കരിഞ്ഞ് ചണനൂലായിട്ട് പോകുന്നതൊക്കെ നമ്മൾ പഴയ നിയമത്തിൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ പാപം ചെയ്തു കഴിയുമ്പോൾ സാംസണിൽ നിന്ന് ഈ പരിശുദ്ധാത്മാവ് അകന്നു പോവുകയും ഈ ശക്തി നഷ്ടപ്പെടുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ദാവീദ് രാജാവ് പാപം ചെയ്തു കഴിയുമ്പോൾ സങ്കീർത്തനം അമ്പത്തിയൊന്ന് പതിനൊന്ന് നമ്മൾ വായിക്കാറുള്ള ഒരു സങ്കീർത്തനമാണ്. അതിൽ പറയുന്നുണ്ട്, കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത് എന്നൊക്കെ ദാവീദ് രാജാവ് കർത്താവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഭാഗം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഈശോ നമുക്ക് പറയുന്ന, നമുക്ക് തരുന്നൊരു വാഗ്ദാനമുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യം, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കുവാൻ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരികയും ചെയ്യുമെന്ന്. ഈ സഹായകനെ തരുന്നത് എന്നേക്കും നിങ്ങ നിങ്ങൾക്ക് സഹായകനായിട്ടാണ് നമുക്ക് തരുന്നത്. എന്നേക്കും, അല്ലാതെ ഇന്ന് മാത്രമല്ല, ഒരു മാസത്തേക്കല്ല, ഒരു വർഷത്തേക്കല്ല, ലൈഫ് ലോങ് നമ്മുടെ കൂടെ എന്നേക്കും നിങ്ങൾക്ക് സഹായകനായിട്ട് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽക നൽകുമെന്ന്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുമ്പോൾ പിതാവ് വസിക്കുന്നു, പുത്രൻ വസിപ്പി വസിക്കുന്നു, ത്രിത്വൈക ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മൾക്കെതിരെ ഒരാൾ ആഭിചാരം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ച് ഒരിക്കലും നിങ്ങളുടെ ജീവിതം, ആത്മീയ ജീവിതം, ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും നിങ്ങൾക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ഇത് പറയുമ്പോൾ നിങ്ങൾ വേണേൽ ചിന്തിക്കും, പിന്നെ ഈ ബന്ധന ശുശ്രൂഷകൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒത്തിരി നടക്കുന്നുണ്ടല്ലോ എന്നോ. ഞാൻ അറിയുന്ന ഒരു ഗ്രൂപ്പ് ഒരു ധ്യാനം നടത്തി, ദൈവ സ്നേഹാനുഭവ ധ്യാനം. ഈ ധ്യാനം നടത്തിയപ്പോൾ രണ്ടാമത്തെ ധ്യാനത്തിന് എട്ട് പേരാണ് ധ്യാനം കൂടാൻ വേണ്ടി വന്നത്. എന്നാൽ അടുത്ത മാസത്തെ ധ്യാനത്തിന് ഈ ധ്യാനത്തിൻ്റെ നോട്ടീസിൽ ചെറിയൊരു മാറ്റം വരുത്തി ഇവർ നോട്ടീസ് അടിച്ചിറക്കി.
ദൈവസ്നേഹ അനുഭവ ധ്യാനം ബന്ധന വിടുതൽ ശുശ്രൂഷ എന്ന്. അടുത്ത ധ്യാനത്തിന് സീറ്റ് ഫുള്ളായിട്ട് ആൾക്കാർ വന്നു. പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹത്തെക്കുറിച്ചും ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ അതിന് താല്പര്യമില്ലാതെ ബന്ധനത്തെക്കുറിച്ച് പറയുമ്പോൾ ബന്ധനത്തിന് താല്പര്യം കൊടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പ്രിയപ്പെട്ടവർ, ഒരിക്കലും ബന്ധനത്തിന് പ്രാധാന്യം കൊടുത്ത് ബന്ധനത്തിൻ്റെ പുറകെ പോകരുത്. ആ വിചാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലായിരിക്കും. എന്നാൽ വചനത്തിൽ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരോട് പറയുന്ന ഒരു വചനഭാഗമുണ്ട്. മൂന്നാം അധ്യായം ഒന്നാം വാക്യം, യേശുക്രിസ്തു നിങ്ങളുടെ കൺമുമ്പിൽ ക്രൂശിതനായി ചിത്രീകരിക്കപ്പെട്ടിരിക്കെ നിങ്ങളെ ആരാണ് ആവിചാരം ചെയ്തതെന്ന് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരോട് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച്, പൊന്നുതമ്പുരാന് നമ്മൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച് ഇത്രമാത്രം സഹനങ്ങൾ സ്വീകരിച്ച് കുരിശിൽ മരിച്ചത് നമുക്കുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ്. അപ്പോൾ ആരേലും ഒരാൾ നമ്മൾക്കെതിരെ ആവിചാരം ചെയ്തിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളതൊന്നും കേട്ട് വിശ്വസിച്ച് നമ്മുടെ ഹൃദയത്തിൽ അത് കൊണ്ടു നടക്കല്ല്. ഇല്ലാത്ത രോഗങ്ങൾ, ഇല്ലാത്ത തകർച്ചകൾ, ഇല്ലാത്ത കടബാധ്യതകൾ, ഇല്ലാത്ത പ്രശ്നങ്ങൾ നമ്മൾ തന്നെ വിരിച്ച് വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്ന ആരെങ്കിലും ഇതുപോലെ ആവിചാരം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുകയോ അല്ല ആരുടെയും പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ രക്തം വിളിച്ച് അത് കഴുകി പ്രാർത്ഥിക്കണം. ഈ നെഗറ്റീവ് വാക്കുകളെ ഒരിക്കലും നമ്മളിത് കൊണ്ടു നടക്കാൻ വേണ്ടിയുള്ളവരല്ല. ഇന്ന് മുതൽ ഈ കേൾക്കുന്നവർ ഇന്ന് മുതൽ ആരേലും നിങ്ങളോട് ആവിചാരം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളത് സന്തോഷത്തോടു കൂടി പറയണം, ഒരു കുഴപ്പമില്ല, അത് ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. കാരണം എൻ്റെ ഉള്ളിലെ നിങ്ങളുടെ ഉള്ളിലെ മാമോദീസായിലൂടെ വന്ന പരിശുദ്ധാത്മാവാണ് വസിക്കുന്നത്. ആവിചാരത്തിനുള്ള പ്രാധാന്യം കൊടുക്കേണ്ടത്, ബന്ധനത്തിനുള്ള പ്രാധാന്യം കൊടുക്കേണ്ടത് എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ത്രിത്വൈക ദൈവത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരും. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഭയത്തിൻ്റെ അടിമത്തത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഭയങ്ങൾ വിട്ടുമാറുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ നിറയപ്പെട്ട് നിങ്ങൾ ഓരോരുത്തരും ആത്മാവിൽ ശക്തിപ്പെടുവാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.